ഏലിയാകാലം ഒന്നാം ഞായർ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം ഒൻപത് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. വിചിന്തനം: വേദനയുടെ അടിവാരത്തിൽ നിന്ന് താബോറിൻ്റെ മഹത്വത്തിലേക്ക്.
സാധാരണ മനുഷ്യരുടെ സാമാന്യ ജീവിതം ദുഃഖമയമാണ്. ഈ ദുഃഖപൂർണമായിട്ടുള്ള ജീവിതത്തിന്റെ അന്ത്യത്തിൽ ആനന്ദകരമായ അവസരങ്ങൾ തങ്ങളെ പാർത്തിരിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയും വിശ്വാസവുമാണ് ഈ ദുഃഖപൂർണമായ ജീവിതം ഏറ്റെടുക്കാൻ ബഹുഭൂരിപക്ഷം മനുഷ്യരെയും ഉത്തേജിപ്പിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തീയ ദർശനമാണ്. യേശുവിന്റെ ജീവിതത്തെ സംബന്ധിച്ച് പോലും തീർത്തും അന്വർത്ഥമായിട്ടുള്ള ഒരു ദർശനം. ജീവിതത്തിന്റെ യാത്രയുടെ അന്ത്യത്തിൽ ഓരോരുത്തരെയും കാത്തിരിക്കുന്ന സന്തോഷകരമായ ആനന്ദകരമായ അനുഭവങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതയാത്ര പ്രയാണം ചെയ്യുക എന്നുള്ളതാണ് ഈ ക്രിസ്തീയ ദർശനം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. യേശുവിന്റെ ജീവിതത്തിലും ഇത് സത്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷം. സുവിശേഷകനായ വിശുദ്ധ ലൂക്ക യേശുവിന്റെ ജീവിതത്തെ മുഴുവനും ഒരു യാത്രയുടെ ചട്ടക്കൂടിൽ വരച്ചു കാണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യേശുവിന്റെ ജീവിതം പൊതുവിലും പ്രത്യേകിച്ച് പരസ്യ ജീവിതകാലവും ജെറൂസലം ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു യാത്ര, ഈ യാത്രാ വിവരണമാണ് ആ ജീവിതം മുഴുവനും. അങ്ങനെയാണ് ലൂക്കാ സുവിശേഷകൻ യേശുവിന്റെ പരസ്യ ജീവിതം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക സുവിശേഷത്തിലൂടെ. ഈ യാത്രയുടെ അവസാനം യേശു ഏറ്റെടുക്കാൻ ഇടവരുന്ന പീഡാസഹനവും നിന്ദനങ്ങളും അപമാനങ്ങളും മർദ്ദനങ്ങളും കുരിശുമരണം വരെയും അരങ്ങേറുന്നത് ഈ യാത്രയുടെ അന്ത്യത്തിലാണ്. ആ കുരിശുമരണത്തിന് ശേഷം നടക്കുന്ന സംഭവവും യേശുവിന്റെ ഭാവനയിലുണ്ട്. ഈ യേശുവിന്റെ ഭാവനയിൽ സജീവമായി നിൽക്കുന്ന ഈ ക്രിസ്തീയ ദർശനം, ക്രിസ്തുവിൻ്റെതായിട്ടുള്ള ഈ കാഴ്ചപ്പാട്, തന്നിൽ വിശ്വസിക്കുന്ന പുരുഷാന്തരങ്ങളിലൂടെ തന്നിൽ വിശ്വാസം അർപ്പിക്കാൻ ഇടവരുന്ന തന്റെ മക്കൾക്കായി പകർന്നു കൊടുക്കാൻ വേണ്ടി യേശു ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് താൻ തെരഞ്ഞെടുത്ത ശിഷ്യന്മാരുടെ പ്രതിനിധികളായിട്ട്, അതുവഴി ലോകത്തിന്റെ മുഴുവനും പ്രതിനിധികളായിട്ട് മൂന്ന് പേരെ യേശു തെരഞ്ഞെടുക്കുന്നു. ഈ ഒരു ജീവിത അനുഭവം അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കാൻ വേണ്ടി.
ആ മൂന്ന് പേരാണ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നിന്ന് പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി യേശു അവരെ തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ശിഷ്യന്മാരെല്ലാവരോടുമായിട്ട് യേശു പറയുന്നു, മക്കളെ, എന്റെ ജീവിതം ഹ്രസ്വമാണ്. എന്റെ ജീവിതത്തിലെ വളരെ അധികം സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ പീഡകൾ സഹിക്കാൻ പോവുകയാണ്. എന്നെ പലരും മർദ്ദിക്കും, എന്നെ ബന്ധിക്കും, എന്നെ ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി എന്നെ വിധിക്കും, അവസാനം എന്നെ കുരിശിൽ തറച്ചു കൊല്ലും. ഈ യാഥാർത്ഥ്യം ശിഷ്യന്മാരോടായിട്ട് യേശു അവസരോചിതമായ രീതിയിൽ ഉണർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം നടക്കുന്ന ആ സംഭവത്തിന് ഒരു വർഷം മുമ്പ് തന്നെ യേശു ഈ സത്യം ശിഷ്യന്മാരെ അറിയിക്കുകയാണ്. താൻ ഏറ്റെടുക്കാൻ പോകുന്ന പീഡാസഹനവും അതിനുശേഷമുള്ള മഹത്വത്തിന്റെ ജീവിതശൈലിയും. പക്ഷെ ശിഷ്യന്മാർക്കതൊന്നും മനസ്സിലാവുന്നില്ല. എട്ട് ദിവസം കഴിഞ്ഞതിനു ശേഷം ഇത് അവരോട് വെളിപ്പെടുത്തിയതിനു ശേഷം തന്റെ പീഡാസഹനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവചനാത്മകമായ രീതിയിൽ യേശു ശിഷ്യന്മാരെ അറിയിച്ചിട്ട് എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശു അവരെ പ്രായോഗികമായിട്ട് താൻ പറഞ്ഞത് എന്താണ് എന്ന് അവരെ പരിചയപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ട് അതിനെ കരുതി. അതിനുവേണ്ടിയാണ് ഈ മൂന്ന് ശിഷ്യന്മാരെ യേശു തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ശിഷ്യന്മാരുമായിട്ട് യേശു പ്രാർത്ഥനയ്ക്കായിട്ട് ആ നാട്ടിലെ ഏറ്റവും ഉയർന്ന മലയായ താബോർ മലയിലേക്ക് പോകുന്നു. സുവിശേഷത്തിൽ താബോർ എന്ന് പേര് നാമകരണം ആ മലയ്ക്ക് കൊടുത്തിട്ടില്ല എന്ന് വരികിലും സഭയുടേതായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടെയുള്ള വിശ്വാസം അത് താബോർ മലയാണ് എന്നാണ്. യേശു താബോർ മലയിലേക്ക് ശിഷ്യന്മാരോടുമായിട്ട് കയറിപ്പോകുന്നു. മലയുടെ നെറുകയിലെത്തി ശിഷ്യന്മാരും യേശുവും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള വട്ടങ്ങളാണ് ക്രമീകരിക്കുന്നത്. അങ്ങനെ യേശു പ്രാർത്ഥനയിൽ മുഴുകുന്നു. മുഴുകി നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ കാണുന്നത് അവരുടെ കൂടെ മലയിലേക്ക് കയറിയ യേശുവിനെ അല്ല, ആകെ ശോഭാനമയമായിട്ടുള്ളൊരു പ്രകൃതി. യേശുവിന്റെ രൂപവും ഭാവത്തിനും ആകെ വ്യത്യാസം. ഇതിനു മുമ്പ് അവർ കണ്ടിട്ടുള്ള യേശുവിന്റെ മുഖമല്ല അവർ കാണുന്നത്. എന്തോ ചേതോഹരമായിട്ടുള്ളൊരു പ്രതിഭാസം അവരുടെ മുമ്പിൽ. അവര് സ്വർഗീയ അനുഭവം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അവർ കണ്ടിട്ടില്ല. ഇതാ ഇപ്പോ അവരുടെ മുമ്പിൽ അലൗകികമായിട്ടുള്ള പ്രഭയാൽ ഇങ്ങനെ മുങ്ങിത്തുടിച്ചു നിൽക്കുന്ന യേശുവിനെയാണ് അവർ കാണുന്നത്.
അത് സുവിശേഷകൻ വളരെ തന്മയത്വത്തോടുകൂടെ ഹ്രസ്വമായ വാക്കുകളിൽ കൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ് നാം ഇപ്പോ വായിച്ച സുവിശേഷത്തിലൂടെ നാം കേട്ടത്. യേശു അങ്ങനെ മറുരൂപാന്തരപ്പെടുന്നു. യേശുവിന്റെ മറുരൂപാന്തരീകരണം ഈ ലോക ജീവിതത്തിന്റെ ദുഃഖപൂർണമായ ജീവിതത്തിന്റെ അന്ത്യത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കും ആയിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന അനുഭവങ്ങളാണ് എന്ന് ലോകത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള ശിഷ്യന്മാരെ യേശു കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അലൗകികമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ശിഷ്യന്മാർ സ്വാഭാവികമായിട്ട് അന്താളിച്ചു, വിസ്മയിച്ചു. അവർക്ക് നാവ് ഇറങ്ങിപ്പോയ മട്ട്. ഹൃദയത്തിലെ ആശയങ്ങൾ ആധിക്യം സൃഷ്ടിക്കുമ്പോ നാവുകൾ നിശ്ചലമാകും, വാക്കുകൾ ഇല്ലാതെയാകും എന്ന ആ അനുഭവം ശിഷ്യന്മാർക്ക് അവിടെ അനുഭവവേദ്യമാകുന്നു. ഒരക്ഷരം പോലും ആരും ഒന്നും മിണ്ടുന്നില്ല. നിമിഷങ്ങൾക്കകം യേശുവിന്റെ ഇടത്തും വലത്തും ഓരോ വ്യക്തികൾ പ്രത്യക്ഷപ്പെടുന്നു. അവരിതുവരെ കണ്ടിട്ടില്ല ആ വ്യക്തികളെ. ചിത്രത്തിൽ കണ്ടു കാണും, ഭാവനയിൽ കണ്ടു കാണും. ഇതാ ആ വ്യക്തികൾ യേശുവിന്റെ ഇടത്തും വലത്തുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ഒരു വ്യക്തിയാണ് മോസസ്, പൂർവ്വപിതാക്കന്മാരുടെ പ്രതിനിധിയായിട്ടുള്ള മൂശ ഇതാ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു യേശുവിന്റെ ഒരു ഭാഗത്ത്. ഇതാ പ്രവാചകന്മാരുടെ ദൈവത്തിന്റെ വാക്താക്കളുടെ പ്രതിനിധിയായിട്ടുള്ള ഏലിയ പ്രവാചകൻ മറുവശത്ത് പ്രത്യക്ഷപ്പെടുന്നു. യേശു അതിന്റെ നടുക്കിൽ അങ്ങനെ അലൗകികമായിട്ടുള്ള പ്രഭയാൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. യേശുവും മോസസും ഏലിയായും തമ്മിൽ എന്തോ ഗഹനമായ കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടാണ് ശിഷ്യന്മാർ മനസ്സിലാക്കുന്നത്. ഈ മൂന്ന് ശിഷ്യന്മാരും അന്താളിച്ച് അവർ മൂന്ന് പേരും ഗഹനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നു. സുവിശേഷകൻ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഈ ജീവിതത്തിന്റെ അവസാനം യേശു ഗാഗുൽത്താമലയിൽ നിറവേറ്റാൻ പോകുന്ന കുരിശുമരണവും അതിനുശേഷമുള്ള പുനരുത്ഥാനത്തെ സംബന്ധിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലായി അത്. അങ്ങനെ ഗഹനമായിട്ടുള്ള ഒരു ചർച്ച അവിടെ നടക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ല. അതിന് നമ്മൾ മറുരൂപാന്തരീകരണം എന്ന ഓമനപ്പേര് കൊടുത്ത് നമ്മൾ ചൊല്ലി വിളിക്കുന്നു. പക്ഷെ യേശുവിന്റെ ജീവിതത്തിന്റെ അലച്ചിലിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് അതിനു മുമ്പേ തന്നെ മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുകയാണ് യേശു. താൻ പറയുന്നത് വെറും ജാടകളല്ല, താൻ പറയുന്നത് സത്യം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനുഷ്യരുടെ പ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ആ മനുഷ്യ വ്യക്തികളെ യേശു യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുക്കുന്ന രംഗമാണത്.
ശിഷ്യന്മാർ നിമിഷങ്ങൾ കഴിഞ്ഞതോടുകൂടെ ഒരു വലിയൊരു മേഘം, വർണ്ണാഭമായിട്ടുള്ളൊരു മേഘം അവരെയും കൂടി ബാധിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാരും കൂടെ ആ അലൗകികമായിട്ടുള്ള ആ സാഹചര്യത്തിൽ എടുക്കപ്പെടുന്നതായിട്ടുള്ള ഒരു അനുഭവം. ഈ അനുഭവത്തിൽ നിന്ന് ശബ്ദിക്കാൻ സാധിക്കാത്ത പത്രോസ് ഉടനെ തന്നെ വിളിച്ചു പറയുകയാണ്, ഗുരു, നമുക്ക് ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോസസിന്, ഒന്ന് ഏലിയായ്ക്ക്. എങ്ങനെയാ പത്രോസ് കൂടാരങ്ങൾ നിർമ്മിക്കാൻ പോകുന്നതെന്നൊന്നും സുവിശേഷകൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അവരെന്താ സംസാരിക്കുന്നതെന്ന് പോലും അവന് അറിഞ്ഞുകൂടാന്നാ പറയണത്. അത്രയും വിസ്മയകരമായിട്ടുള്ള അനുഭവം. മക്കളെ, ജീവിതത്തിന്റെ, ക്രൈസ്തവ ജീവിതത്തിന്റെ ഒരു തിരച്ഛേദ സ്വഭാവമാണ് യേശു ശിഷ്യന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ മറുരൂപാന്തരണം സാധിച്ചുകൊണ്ട് സാധിക്കുന്നത്. ഈ മറുരൂപാന്തരീകരണം സംഭവിച്ച യേശുവിന്റെ ഈ പ്രാർത്ഥനാ രംഗം, സ്വർഗീയമായ അനുഭവം ഇന്നും സഭയിൽ അതേ രീതിയിൽ തന്നെ അത് അനേകായിരങ്ങളെ ആകർഷിച്ചുകൊണ്ട് ആ സ്ഥലം സംരക്ഷിക്കപ്പെട്ടു പോരുന്നു എന്നുള്ളതാണ് സത്യം. താബോർ മലയിലെ ഈ മറുരൂപാന്തരീകരണം സംഭവിച്ച ആ രംഗം അനുവാചകരുടെ ഹൃദയങ്ങളിലെ ചലനങ്ങൾ സൃഷ്ടിക്കത്തക്ക വിധത്തില് ഇന്നും താബോർ മലയുടെ മുകളിൽ മൂന്ന് കൂടാരങ്ങൾ പണിത് ഈ രംഗങ്ങളുടെ സംവിധാനങ്ങള് മനുഷ്യർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ രംഗങ്ങള് കണ്ട് ആസ്വദിച്ച് അനുഭവിക്കാൻ എനിക്കും അവസരം ലഭിച്ചത് മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. തീർത്ഥാടകരായിട്ടുള്ള ആളുകൾക്ക് ആവശ്യാനുസൃതം ആ മലയിൽ പോകുന്നതിനുള്ള യാത്രാ സംവിധാനം അവിടെയുണ്ട്. ആ യാത്രാ സംവിധാനത്തിൽ നമ്മൾ കയറി താബോർ അനുഭവം അന്നുണ്ടായത് നമ്മുടെ മനസ്സിലേക്ക് അലകൾ സൃഷ്ടിക്കാൻ പോരുന്ന രീതിയിൽ വിശുദ്ധ നാട്ടിലുള്ള ഏറ്റവും വലിയ മലയായ താബോർ മലയിലെ ഇന്നും സഭ അത് അന്യൂനം സൂക്ഷിച്ചു പോരുന്നു എന്നുള്ളതാണ് സത്യം. അനേകായിരങ്ങളെ ആകർഷിച്ചു പോരുന്നു ആ രംഗം. ഈ രംഗം അങ്ങനെ യഥാർത്ഥത്തിലെ അനുഭവവേദ്യമായിട്ട് ഇവിടെ ആയിരിക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ ജീവിതത്തിൽ ദുഃഖപൂർണമായിട്ടുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നാ മതി, ജീവിതം അവസാനിപ്പിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന സാധാരണ മനുഷ്യന്റെ സാമാന്യ ചിന്ത ആ ചിന്തക്കെതിരായിട്ട് ഇവിടെ ആയിരിക്കുന്നതാണ് നമുക്ക് നല്ലത്, ഇവിടെ മതി, ഇവിടെ നിന്ന് പോകണ്ട എന്ന് മനുഷ്യരുടെ പ്രതിനിധികളായിട്ടുള്ള പത്രോസിനെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടവരുന്ന ആ ഒരു അനുഭവമാണ് ഈ മറുരൂപാന്തരീകരണത്തിന്റെ അനുഭവം. ഇങ്ങനെയുള്ളൊരു അനുഭവമാണ് യഥാർത്ഥത്തിലുള്ളൊരു ക്രൈസ്തവനെ കാത്തിരിക്കുന്നത് എന്നതാണ് സത്യമായിട്ടുള്ള വസ്തുത എന്ന് ക്രിസ്ത്യാനികൾ എന്ന് മനസ്സിലാക്കിയെടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ ചൈതന്യമായിട്ട് സഭ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനെപ്പറ്റി യാതൊരു അവബോധവുമില്ലാത്ത വ്യക്തികള് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനിഷ്ടകരമായിട്ടുള്ള സംഭവങ്ങള്, അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടാകുമ്പോ ജീവിതം ഉടനെ തന്നെ നശിപ്പിച്ചു കളയാമെന്നുള്ള, ആത്മഹത്യ ചെയ്തു കളയാമെന്നുള്ള ചിന്ത അത് മനുഷ്യ ഹൃദയത്തിലേക്ക് കയറി വരുമ്പോ എത്രയോ ശൂന്യമായിട്ടുള്ള, എത്രയോ അബദ്ധമായിട്ടുള്ള ചിന്തയാണതെന്ന് മനുഷ്യൻ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി മനുഷ്യനെ പ്രാപ്തനാക്കുന്നതിനുള്ള ചിന്തയാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യബോധത്തോടു കൂടി അവതരിപ്പിക്കുന്നതെന്ന് വേണം വിചാരിക്കാൻ. ഈ ചിന്ത ആദിമസഭയിലെ വളരെ സജീവമായിട്ട് നിലനിർത്തിയിരുന്നു ആദിമസഭയിലെ ക്രൈസ്തവരെ എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നു. ഈ താബോർ അനുഭവം, ഈ അനുഭവത്തെ പറ്റിയുള്ള ചിന്തയാണ് അവർക്ക് നേരിട്ട ക്ലേശങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി സഹിക്കുന്നതിന് വേണ്ടി അവരെ പ്രാപ്തരാക്കിയ ഒരു വലിയ വശം ഇതാണ് എന്ന് മനസ്സിലാക്കുന്നു ചരിത്രം പഠിച്ചു വരുമ്പോ. അത് നാലാം നൂറ്റാണ്ടിലെത്തിയപ്പോ പ്രത്യേകിച്ച് പൗരസ്ത്യ സഭയിലെ ഈ ഒരു അനുഭവം ഒരു തിരുനാൾ ആഘോഷം എന്ന രീതിയിൽ സഭയിൽ ആഘോഷിക്കാൻ തുടങ്ങി. നാലാം നൂറ്റാണ്ട് മുതൽ, അതിനു മുമ്പേ തന്നെ സഭയിലെ എല്ലാ ജനങ്ങളിലും ഇങ്ങനെ ഒരു അനുഭവത്തെപ്പറ്റി അയവിറക്കുന്ന ഒരു അനുഭവം തളം കെട്ടി നിന്നു എന്ന് നാം കാണുകയും നാലാം നൂറ്റാണ്ട് മുതൽ അതൊരു തിരുനാളായിട്ട് സഭയിൽ ആഘോഷിച്ച് വരുന്നതായിട്ടും കാണാം. പക്ഷെ സാർവത്രിക സഭയിലെ ഒരു തിരുനാളായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത് പതിനഞ്ചാം നൂറ്റാണ്ട് മുതലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് ആണ്ടിൽ തൊട്ടാണ്. അന്നത്തെ മാർപ്പാപ്പ കലിസ്റ്റസ് മൂന്നാമൻ മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ വിളംബരത്തിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഇന്ന് സാർവത്രിക സഭയിലെ ക്രിസ്തുവിന്റെ മറുരൂപാന്തരീകരണം എന്നത് ഒരു തിരുനാൾ എന്ന രീതിയിൽ ആഘോഷിച്ചു വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ മറുരൂപാന്തരീകരണം സംബന്ധിച്ചിടത്തോളമുള്ള ആഘോഷങ്ങൾക്ക് മനുഷ്യൻ പ്രാധാന്യം കൊടുക്കാതെ ഇന്ന് ഉപരിപ്ലവമായിട്ടുള്ള രീതിയിലേക്കുള്ള പ്രാധാന്യം കൊടുക്കാൻ ഇടവരുന്ന തിരുനാളുകളാണ് കൂടുതൽ ഇന്ന് ദേവാലയങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളത് ഒരു മൂല്യച്യുതിയാണ്. ഈ മൂല്യച്യുതിയുടെ അടിസ്ഥാനത്തിലും കൂടി ആയിരിക്കണം ആത്മഹത്യാ നിരക്കുകൾ കൂടി വരുന്നത് എന്ന് വിചാരിക്കുന്നത് തെറ്റില്ല എന്ന് വേണം വിചാരിക്കാൻ. അപ്പോ ഇങ്ങനെ സഭ തന്റെ മക്കളെ ഒരുക്കുകയാണ്. ദുഃഖപൂർണമായിട്ടുള്ള ജീവിതത്തിലെ ജീവിതത്തിന്റെ അന്ത്യത്തിൽ ഓരോ വ്യക്തിക്കുമായിട്ട് തമ്പുരാൻ ഒരുക്കിയിരിക്കുന്ന ആനന്ദകരമായിട്ടുള്ള അനുഭവങ്ങള് അത് യാഥാർത്ഥ്യബോധത്തോടുകൂടെ നാം അനുഭവിച്ച് അയവിറക്കി ഇന്നത്തെ ദുഃഖങ്ങള് അതിനെ മുന്നോടിയായിട്ടുള്ള അവശ്യം അനുഭവിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് എന്ന ചിന്തയോടുകൂടെ നമ്മുടെ യാതനകള്, നമ്മുടെ വേദനകള്, നമ്മുടെ കണ്ണുനീരിന്റെ താഴ്വരയിൽ കൂടെ നാം നടന്ന് നടന്ന് അങ്ങനെ പോകണം എന്നുള്ളതാണ് ഈ നോമ്പുകാലത്ത് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ചിന്ത നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഇന്ന് സഭ ഈ ഒരു ആവിഷ്കാരം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഇതിന്റെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതക്ലേശങ്ങള് വളരെ സന്തോഷത്തോടുകൂടെ, ആത്മസംയമനത്തോടുകൂടെ, പ്രതീക്ഷയോടുകൂടെ നാം ജീവിതത്തെ നോക്കിക്കണ്ടുകൊണ്ട് നമുക്ക് അനുഭവിക്കാനിടവരുന്ന ആനന്ദത്തിലേക്ക് നാം നടന്നു നീങ്ങേണ്ടവരാണ് എന്ന് നമുക്ക് ഓർക്കാം.